ശബരിമല സ്വർണപ്പാളി വിവാദത്തിൽ SIT അന്വേഷണത്തിന് നിർദ്ദേശിച്ച ഹൈക്കോടതി നടപടിയെ സ്വാഗതം ചെയ്യുന്നുവെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ. പത്മകുമാർ പത്തനംതിട്ടയിൽ പറഞ്ഞു. വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടക്കും, നടക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും അദ്ദേഹം പ്രതികരിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ അവർക്ക് മറ്റ് നടപടികളിലേക്ക് കടക്കാൻ കഴിയാത്തതിനാൽ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തു. റിപ്പോർട്ട് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ സമഗ്രമായ അന്വേഷണത്തിന് പ്രത്യേക സമിതിയെ നിയോഗിച്ചിരിക്കുകയാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള വിവാദങ്ങളിൽ കൃത്യമായ അന്വേഷണം നടക്കും, നടക്കണമെന്നാണ് തന്റെ ആഗ്രഹം. അതിനെ സ്വാഗതം ചെയ്യുകയാണെന്ന് പത്മകുമാർ കൂട്ടിച്ചേർത്തു.
ക്രൈംബ്രാഞ്ചിന്റെ സ്പെഷ്യൽ ടീമിനെ ഹൈക്കോടതി തന്നെ നിർദ്ദേശം നൽകിയിരിക്കുന്നു കേസ് അന്വേഷിക്കാൻ.
തീർച്ചയായിട്ടും അത് ദേവസ്വം വിജിലൻസിൻ്റെ പ്രാഥമിക അന്വേഷണത്തിൽ അവർക്ക് മറ്റ് നടപടികളിലേക്ക് കടക്കാൻ കഴിയാത്തതുകൊണ്ടാണ് അവർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് അവർ റിപ്പോർട്ട് കൊടുത്തു. റിപ്പോർട്ട് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സമഗ്രമായിട്ടുള്ള അന്വേഷണത്തിന് പ്രത്യേക ഒരു ടീമിനെ നിയോഗിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ കാര്യങ്ങളിൽ, അതായത് ശബരിമലയുമായി ബന്ധപ്പെട്ട ഉണ്ടായിട്ടുള്ള വിവാദങ്ങളിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കും, നടക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അത് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
2019-ൽ അങ്ങ് പ്രസിഡന്റായിരുന്ന കാലയളവിൽ ദേവസ്വത്തിന്റെ തീരുമാനം ചെമ്പ് പാളി കൈമാറുക എന്നുള്ളതായിരുന്നു. ഇപ്പോൾ ഹൈക്കോടതിയിൽ
അല്ലല്ലോ, അതിനകത്തിപ്പോൾ ഏതോ ഒരു ഉദ്യോഗസ്ഥൻ തിരിച്ചു പറഞ്ഞു എന്നൊക്കെ പറയുന്നത് കേട്ടു. ഞാനിപ്പോൾ ഇനിയിപ്പോൾ അതിനെപ്പറ്റി ഒരു അന്വേഷണം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ എന്തെങ്കിലും പറയുന്നത് ശരിയല്ല. അതിൻ്റെ അന്വേഷണം നടക്കട്ടെ. അന്വേഷണം നടന്നു കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം. അന്വേഷണം നടക്കട്ടെ, അത് സത്യസന്ധമായി തന്നെ നടക്കും. സത്യസന്ധമായി നടക്കും. യഥാർത്ഥത്തിലുള്ള കുറ്റവാളികൾ ആരാണെന്നുള്ളത് വെളിയിൽ വരും. അക്കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല.
1.5 കിലോ സ്വർണം എന്ന് വ്യക്തമായി പറയുന്നുണ്ട്.
പാപ്പേട്ടാ, ഈ സ്വർണം പൂശിയ പാളിയാണോ ചെമ്പ് പാളിയാണോ?
അതൊന്നും ഇപ്പം ഇനിയിപ്പോൾ അന്വേഷണം വന്നല്ലോ, അന്വേഷണം പറയട്ടെ.
ഇപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു മെയിൽ അങ്ങേക്ക് അയച്ചതായിട്ട് അങ്ങ് സ്ഥിരീകരിക്കുന്നുണ്ടോ? എന്തോ ഒരു മെയിലിന്റെ കാര്യം.
അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ചിലപ്പോൾ ഈ പറഞ്ഞ ഒട്ടേറെ ആളുകൾ മെയിൽ അയക്കുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. അത് സ്വാഭാവികം. എനിക്ക് എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല, എനിക്കറിഞ്ഞൂടാ, നോക്കാം. അതല്ല, ഇപ്പോൾ ഏത് കാര്യങ്ങളാണെങ്കിലും എനിക്ക് മെയിൽ അയച്ചിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ ഞാൻ അയാളുടെ കൂടെ വിദേശയാത്ര നടത്തിയിട്ടുണ്ടെന്നോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പറയട്ടെ. അതൊക്കെ നമുക്ക് ഈ അന്വേഷണത്തിൽ തെളിയട്ടെ. അത് ഹൈക്കോടതിയുടെ ഉത്തരവാദിത്വത്തിലും മേൽനോട്ടത്തിലുമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. സന്തോഷകരമായി അതിനെ സ്വാഗതം ചെയ്യും.
ഈ പോറ്റിക്കൊപ്പം വിദേശയാത്ര പോകാത്തവരൊക്കെ പേടി.
ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ.
ഇപ്പൊ അങ്ങ് ചെമ്പുപാളിയാണ് കൊടുത്തുവിട്ടതെന്ന്
അല്ലെ, 1.5 കിലോ സ്വർണം എന്നാണ് പറയുന്നത്. അപ്പൊ
അല്ല, ചെമ്പ് പാളിയും സ്വർണ്ണ ഇല്ലല്ല, അങ്ങനെയൊന്നും ഇല്ലല്ലോ.
എഴുതി വിട്ടത് തെറ്റാണ് എന്നിപ്പോൾ കരുതുന്നുണ്ടോ? അങ്ങനെ എഴുതി വെച്ചത്
ഞാനിപ്പോൾ അത് കോടതി അത് അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് പറയാം.
ചെമ്പുപാളി എന്നതാണ് കൊടുത്തുവിട്ടതെന്നാണ് രേഖകളിലുള്ളത്. അത് തെറ്റാണെന്ന് ഇപ്പോൾ അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
1.5 കിലോ സ്വർണ്ണമുള്ളത് എവിടെ പോയി എന്നുള്ളതാ ചോദ്യം.
അന്വേഷണം നടക്കട്ടെന്നേ, അന്വേഷണം നടത്തി തെളിയിക്കട്ടെ. നല്ല ഉത്തരവാദിത്തമുള്ള സത്യസന്ധരായ ഉദ്യോഗസ്ഥന്മാരാണല്ലോ അന്വേഷണം. അവർ നടത്തട്ടെ. കോടതിയുടെ നിയന്ത്രണമുണ്ടല്ലോ, മേൽനോട്ടമുണ്ടല്ലോ, അവർ നടത്തട്ടെ.
അപ്പൊ സ്വർണം നഷ്ടപ്പെട്ടതായിട്ട് അങ്ങ് വിലയിരുത്തുന്നുണ്ടോ?
അല്ലെ, 1.5 കിലോ സ്വർണം എങ്ങനെ?
അവർ അന്വേഷിക്കട്ടെന്നേ.
മെയിൽ അപ്പൊ സാധാരണ അയച്ചതാണല്ലേ? ഈ ദേവസ്വം പ്രസിഡന്റ് അയച്ചതാണല്ലേ?
എനിക്കറിഞ്ഞൂടാ, നോക്കാം.
നോക്കാം.